തിരുന്നാവായ പഞ്ചായത്ത് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച വരിക്കോട്ട് ചിറ പട്ടണക്കാവിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആവനാട് റോട്ടിൽ റോഡ് സൈഡിലാണ്. അപ്പോൾ ദൂരെ നിൽക്കുന്ന പോലും ആളുകൾ ഇവിടെ ഒഴിവു ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ചകളിൽ അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുട്ടികൾ നീ കുട്ടികളായിട്ട് നീന്തക്കം പഠിക്കാനോ കുളിക്കാനൊക്കെ ആയിട്ട് നല്ല തിരക്കാണ് ഇവിടെ കാണാറുള്ളത്. നല്ല ഒരു എന്താ പറയുക, ഒരു ചോ ഈ വെള്ളമാണെങ്കിൽ കെട്ടി നിൽക്കണ വെള്ളമല്ല, ഈ ചോലയായിട്ട് ഒഴുകി പോകുന്നുണ്ട്. അവസാനം ഈ വീഡിയോൻ്റെ അവസാനം കാണാം.